കവി ബിജു റോക്കിയുടെ Kavitha Talkies എന്ന പരിപാടിയിലേക്ക് എന്നെക്കൂടി ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. ബിജു റോക്കിക്ക് പ്രത്യേക നന്ദി. കവിത ഉണ്ടാകുന്ന സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് കവിത വായിക്കാനാണല്ലോ ആവശ്യപ്പെട്ടത്. കവിത എങ്ങനെ ഉണ്ടാകുന്നു എന്നാലോചിക്കുമ്പോൾ പെട്ടെന്ന് കൃത്യമായൊരു ഉത്തരം നമുക്ക് പറയാനാവില്ല. അത് പല സാഹചര്യങ്ങളിൽ നിന്നാകാം. നമ്മുടെ സ്വന്തം അനുഭവമാകാം, മറ്റുള്ളവരുടെ അനുഭവമാകാം, അതല്ലെങ്കിൽ വായനാനുഭവമാകാം. ഒരു നിമിഷത്തിലായിരിക്കാം ഈ ഒരു കവിത സംഭവിക്കുന്നത്. ഇന്ന് ഞാനിവിടെ വായിക്കുന്നത് ചൂണ്ട എന്നുള്ള കവിതയാണ്. ആ കവിതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എൻ്റെ ചെറുപ്പകാലത്ത് കുട്ടിയായിരിക്കുമ്പോൾ ഞാൻ താമസിച്ചിരുന്നത് ഒരു തോടിൻ്റെ വക്കത്തുള്ള ഒരു വീട്ടിലായിരുന്നു. വീട്ടിലേക്ക് പോവുകയും വരികയും ചെയ്യുന്ന വഴി തോട് കടന്നു വേണം പോവാൻ. അത്തരം സന്ദർഭങ്ങളിലൊക്കെ തോടിനരികിൽ ചൂണ്ടയിട്ടിരിക്കുന്ന ആളുകളെ കാണാറുണ്ടായിരുന്നു. അത് ആ ചൂണ്ടയിട്ട് അവരിയ്ക്കുന്നത് കാണാൻ നല്ല രസമാണ്. ആ ചൂണ്ടയിട്ടുകൊണ്ട് ഏകാഗ്രതയോടുകൂടി ഒരുപാട് സമയം ഈ മീനിനായി കാത്തിരിക്കുന്ന ഒരു കാഴ്ച. ചിലപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ അവർ ചൂണ്ടയിടുന്നതിന് വേണ്ടി ഇരിക്കുന്നുണ്ടാവും. തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ അതേ ഇരിപ്പിരിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ അത്ഭുതപ്പെടാറുണ്ട്, ഇത്രയേറെ ഏകാഗ്രതയോടെ ഇവരെന്താണ് ചെയ്യുന്നത്, എനിക്ക് ഈ ഒരു അനുഭവം വേണമല്ലോ എന്നുള്ളൊരാഗ്രഹം അന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ചൂണ്ടയിടണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അതിനുള്ള സന്ദർഭം ആ സമയത്തൊന്നും എനിക്കുണ്ടായില്ല. പിന്നെ വളരെ കാലങ്ങൾക്ക് ശേഷം വലുതായി ഏകദേശം ഒരു 2 വർഷത്തിന് മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കുളത്തിൽ ചൂണ്ടയിടാനുള്ള ഒരവസരം എനിക്കുണ്ടായി. ആ ഒരു അനുഭവത്തിൽ നിന്നാണ് ചൂണ്ട എന്നുള്ള ഒരു കവിത ഞാൻ എഴുതാനിടയായത്. ആ കവിത ഇവിടെ വായിക്കാം. ചൂണ്ട. ഇരയെ ഇരയാൽ കുരുക്കുന്ന തന്ത്രം ഒരു ചൂണ്ടക്കാരനെ അറിയൂ. ഇരയെ ഇരയാൽ കുരുക്കുന്ന തന്ത്രം ഒരു ചൂണ്ടക്കാരനെ അറിയൂ. പുളയുന്ന മത്സ്യങ്ങളുടെ ഉടൽഭാഷ ജലതരംഗങ്ങളുടെ സ്വനങ്ങളിലേക്കവൻ വിവർത്തനം ചെയ്യും. പുഴയോളങ്ങളുടെ നുരയുന്ന നിശ്വാസങ്ങളിൽ മത്സ്യങ്ങളുടെ ഉൾവസന്തത്തെ കൺപാർക്കും.
ഇരപിടിക്കുന്നവരുടെ മാത്രം ഉന്മാദം ഒരു ചൂണ്ടക്കാരനെ പോലെ ആർക്കാണറിയുക? ഇരപിടിക്കുന്നവരുടെ മാത്രം ഉന്മാദം ഒരു ചൂണ്ടക്കാരനെ പോലെ ആർക്കാണറിയുക? എത്ര കൃത്യമായാണ് ഭാരസാന്നിധ്യത്തെ അവൻ അളക്കാനാകുന്നത്. എത്ര കൃത്യമായാണ് ഭാരസാന്നിധ്യത്തെ അവൻ അളക്കാനാകുന്നത്. പ്രണയികളോട് മാത്രം സാധ്യമാകുന്ന ഒരു കരുതലാണ് ചൂണ്ടക്കാരന് ഇരയോടുള്ളത്. പ്രണയികളോട് മാത്രം സാധ്യമാകുന്ന കരുതലാണ് ഒരു ചൂണ്ടക്കാരന് ഇരയോടുള്ളത്. ഓരോ ചൂണ്ടയിടലും പ്രണയപൂർവമുള്ള കാത്തിരിപ്പാണ്. ഓരോ ചൂണ്ടയിടലും പ്രണയപൂർവമുള്ള കാത്തിരിപ്പാണ്. വലയിഴകളുടെ ക്രൗര്യതയല്ല ചൂണ്ടയുടെ സൗമ്യതയുടെ ചൂണ്ടസ്പർശം. വലയിഴകളുടെ ക്രൗര്യതയല്ല സൗമ്യതയുടെ ചൂണ്ടസ്പർശം. കൊളുത്തി വലിക്കുന്ന വേദനകളിൽ പൊള്ളുന്ന മീൻ രുചികളില്ല, പിടയ്ക്കുന്ന കടൽ സ്വപ്നങ്ങൾ മാത്രം. കൊളുത്തി വലിക്കുന്ന മീൻ രുചികളിൽ, കൊളുത്തി വലിക്കുന്ന വേദനകളിൽ പൊള്ളുന്ന മീൻ രുചികളില്ല, പിടയ്ക്കുന്ന കടൽ സ്വപ്നങ്ങൾ മാത്രം. അത്രയും കനിവോടെ ഇരയെ കുരുക്കുവാൻ ഒരു ചൂണ്ടക്കാരനെ കഴിയൂ. വേര് ജലത്തെ സ്പർശിക്കുമ്പോൾ അത്രയും നനിപ്പോടെ, അത്രയും കനിവോടെ ഇരയെ കുരുക്കുവാൻ ഒരു ചൂണ്ടക്കാരനെ കഴിയൂ. വേര് ജലത്തെ സ്പർശിക്കുമ്പോൾ അത്രയും നനിപ്പോടെ. നന്ദി. കവി ബിജു റോക്കിയുടെ Kavitha Talkies എന്ന പരിപാടിയിലേക്ക് എന്നെക്കൂടി ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. ബിജു റോക്കിക്ക് പ്രത്യേക നന്ദി. കവിത ഉണ്ടാകുന്ന സാഹചര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് കവിത വായിക്കാനാണല്ലോ ആവശ്യപ്പെട്ടത്. കവിത എങ്ങനെ ഉണ്ടാകുന്നു എന്നാലോചിക്കുമ്പോൾ പെട്ടെന്ന് കൃത്യമായൊരു ഉത്തരം നമുക്ക് പറയാനാവില്ല. അത് പല സാഹചര്യങ്ങളിൽ നിന്നാകാം. നമ്മുടെ സ്വന്തം അനുഭവമാകാം, മറ്റുള്ളവരുടെ അനുഭവമാകാം, അതല്ലെങ്കിൽ വായന അനുഭവമാകാം. ഒരു നിമിഷത്തിലായിരിക്കാം ഈ ഒരു കവിത സംഭവിക്കുന്നത്. ഇന്ന് ഞാനിവിടെ വായിക്കുന്നത് ചൂണ്ട എന്നുള്ള കവിതയാണ്. ആ കവിതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എൻ്റെ ചെറുപ്പകാലത്ത് കുട്ടിയായിരിക്കുമ്പോൾ ഞാൻ താമസിച്ചിരുന്നത് ഒരു തോടിൻ്റെ വക്കത്തുള്ള ഒരു വീട്ടിലായിരുന്നു. വീട്ടിലേക്ക് പോവുകയും വരികയും ചെയ്യുന്ന വഴി തോട് കടന്നു വേണം പോവാൻ.